ഹായ് ഹലോ. നമ്മുടെ മുഖം കണ്ണാടി പോലെ തിളങ്ങാൻ, നമുക്ക് വെളുത്തിട്ട് പാറാനായിട്ട് ഒരു കൊറിയൻ ഗ്ലാസ് സ്കിൻ പാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മുഖവും ചർമ്മവും ഒക്കെ തിളങ്ങാൻ സഹായിക്കുന്ന പല ക്രീമുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സ്പെഷ്യൽ കൊറിയൻ ഗ്ലാസ് സ്കിൻ പാക്കാണ്. അതിനെക്കുറിച്ചൊന്ന് ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ചർമ്മ സൗന്ദര്യത്തിന് തിളക്കമുള്ള ചർമ്മം എന്നത് പ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതിനായി പല വഴികളുമൊക്കെ നമ്മൾ പരീക്ഷിക്കുന്നവരൊക്കെയാണ്. പലപ്പോഴും നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന പലതും വാങ്ങി കൂട്ടാറുണ്ട്. അതെല്ലാം പലത് നമ്മൾ പരീക്ഷിച്ച് നോക്കാറ് തന്നെയുണ്ട്. അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായി നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സ്പെഷ്യൽ ക്രീമാണിത്. Korean glass glow skin pack എന്നാണ് ഇതിനെ പറയുന്നത്. നമുക്ക് വെളുത്തിട്ട് പാറാം എന്ന് തന്നെയാണ് പറയുന്നത്.
ഇതിനെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ചിയാ സീഡും ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡുമാണ്. ഇത് രണ്ടും ചേർത്ത് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക.
അതിന് പിന്നാലെ നമുക്ക് വേണ്ടത് അര സ്പൂൺ കടലമാവും അതുപോലെ തന്നെ അര സ്പൂൺ തൈരുമാണ് വേണ്ടത്. ഈ 4 ചേരുവകളാണ് കൊറിയൻ ഗ്ലാസ് സ്കിൻ ഫേസ് പാക്ക് ചെയ്യാനായി നമുക്ക് വീട്ടിൽ ആവശ്യമായി വരുന്നത്. ഒരു കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു കൊറിയൻ ഗ്ലാസ് സ്കിൻ പാക്കിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളത്. അതായത് ഇതിൽ ഒന്നാമതായി വരുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടും. പിന്നെ വേണ്ടതെന്ന് കടലമാവ്, അതുകൂടാതെ തൈര്. ഈ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ചിയാ സീഡും ഫ്ലാക്സ് സീഡും തലേ ദിവസം തന്നെ രാത്രി ഓരോ സ്പൂൺ വീതം എടുത്ത് നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വെക്കുക. ഈ 2 സീഡും ഓരോ സ്പൂൺ വെച്ച് തന്നെ എടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല അടുത്ത ദിവസം ഇതിൻ്റെ വെള്ളം മാറ്റിയതിന് പിന്നാലെ ഇവ രണ്ടും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ കടലമാവ് കൂട്ടി യോജിപ്പിച്ച് 20 മിനിറ്റ് നമ്മളത് ഡ്രൈ ആക്കാൻ വെക്കുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം കയ്യിൽ നമ്മളത് അപ്ലൈ ചെയ്തതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വാഷ് ചെയ്ത് നോക്കാം. കൈക്ക് മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ കഴിയും, കൈയിൻ്റെ ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ ആ ഒരു നിറം മങ്ങിയ ഭാഗത്തെല്ലാം തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെ ഉണ്ടാവും തന്നെയാണ്. നമുക്കിത് ഈ ഒരു റിസൾട്ടിൽ നിന്ന് നോക്കിയാൽ നല്ലൊരു മാറ്റം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കയ്യിൽ നമുക്ക് കാണാൻ. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുക, നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. Thanks to watching my video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.